Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കേരള മുസ്ലിം ജമാഅത്ത് വണ്ടൂർസോൺ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് സേവന ദിനമായി ആചരിക്കുകയും വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ശുചീകരിക്കുകയും ചെയ്തു. ശുചീകരണ പരിപാടി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലുടനീളം നമുക്കറിയാം, സ്വച്ഛ് ഭാരത്, നമ്മുടെ നാടുകൾ വൃത്തിയാക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഒക്ടോബർ 2. അതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് ഇന്ന് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ ശുചീകരിക്കുകയാണ്. വളരെ മഹത്തായ പ്രവൃത്തിയാണ് കേരളത്തിലുടനീളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലായിടത്തും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് അർഹമായ പ്രതിഫലം പടച്ച റബ്ബ് നൽകുമാറാവട്ടെ എന്നാണ് പറയാനുള്ളത്. നമ്മുടെ നാട് ശുചിത്വ കേരളം, വലിച്ചെറിയൽ മുക്ത കേരളം എന്ന മുദ്രാവാക്യമായിട്ട് നമ്മുടെ സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ നമുക്ക് മുന്നിൽ ഓരോ ക്യാമ്പയിനുമായിട്ട് എല്ലാ വർഷവും വരാറുണ്ട്.
സോൺ പ്രസിഡന്റ് ബഷീർ സഖാഫി പൂങ്ങോട് സന്ദേശ പ്രഭാഷണം നടത്തി.
സമസ്ത സെന്റിനറിയുടെ ഭാഗമായി 2024 വർഷത്തിൽ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു വർഷത്തെ കർമ്മ പദ്ധതികളൊക്കെ പൂർത്തിയാക്കി 2025-ൽ മനുഷ്യർക്കൊപ്പം എന്ന പ്രത്യേകമായ പ്രമേയം മുന്നിൽ വെച്ചുകൊണ്ട് കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികൾ നടന്നു വരികയാണ്. പ്രസ്തുത കർമ്മ പദ്ധതികളുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മ പദ്ധതിയാണ് ഇന്ന് നടക്കുന്ന സേവന പ്രവർത്തനങ്ങൾ. ഒക്ടോബർ 2 സേവന ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിലെ സോൺ, സർക്കിൾ, യൂണിറ്റ് തലങ്ങളിൽ 7000-ത്തോളം കേന്ദ്രങ്ങളിൽ പൊതുസ്ഥലങ്ങൾ ശുചീകരിച്ചുകൊണ്ടും ആവശ്യമായ ഇടങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും മറ്റും ആവശ്യമായ ഉപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടുമാണ് ഇന്നത്തെ സേവന ദിനം ആചരിച്ചു കൊണ്ടിരിക്കുന്നത്.
Zone general secretary Mustafa Haji, finance secretary Sharafuddin Maliyekkal, Hassainar Baqavi, Hasanul Mannani, Zainuddin Saqafi Kodassery, Najeeb Musliyar Vaniyambalam, Moosa Kuttumunda, station master Jabir Eriyad എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.